നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പഴവർഗം അത്തിപ്പഴമാണ്. ഒരു ഫലവൃക്ഷമായി കേരളത്തിൽ വലിയ പ്രചാരം നേടിയിട്ടില്ലെങ്കിലും അത്തിമരം നമ്മുടെ നാട്ടിൽ സുപരിചിതമാണ്. വലിയ ഇലകളുള്ള അത്തി തണൽമരമായി പലരും വളർത്തുന്നുണ്ട്. ആൽവർഗത്തിൽപ്പെട്ട ഫലവൃക്ഷമാണ് അത്തി. മൊറേസിയെ എന്ന സസ്യകുടുംബത്തിലെ അംഗമാണ് അത്തി. ഉരുണ്ട അത്തിപ്പഴം കുലകുലയായി ശിഖരങ്ങളോട് ചേർന്നാണ് ഉണ്ടാകുന്നത്. തണ്ടിന് അല്പം നീളമുണ്ടാകും. കായ്കൾ പഴുക്കുമ്പോൾ ഇരുണ്ട ചുവപ്പ് നിറമാകുന്നു. റോസ് നിറത്തിൽ മൃദുവായ ഉൾഭാഗത്തിന് ചവർപ്പ് കലർന്ന മധുരമുണ്ടാകും. ധാരാളം ഔഷധ ഗുണമുള്ള പഴമാണ് അത്തിപ്പഴം. ആസ്മ, മോണവീക്കം എന്നിവയ്ക്കൊക്കെ പ്രതിവിധിയായി ചിലയിടങ്ങളിൽ അത്തിപ്പഴം ഉപയോഗിക്കുന്നുണ്ട്. ഉണങ്ങിയ ഉണക്കിയ അത്തിപ്പഴവും ഇന്ന് കടകളിൽ നിന്ന് ലഭ്യമാണ്. ഔഷധങ്ങളുടെ ഔഷധ ഗുണമേറെയുള്ള അത്തി അത്തിമരം നട്ടുവളർത്തി ആ പഴം സുലഭമാകുന്നതിന് വേണ്ട തയ്യാറെടുപ്പുകൾ നമുക്ക് നടത്തുവാൻ കഴിയും. അത്തി എന്ന പഴത്തെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരണം മാത്രം നിങ്ങളുമായി പങ്കുവച്ചു. നന്ദി, നമസ്കാരം.